ഇന്ന് രാത്രി നടക്കാനിരിക്കുന്ന US federal reserve മീറ്റിംഗിനായി വിപണി കാത്തിരിക്കുകയാണ്. ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ മാർച്ച് മാസത്തിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്ന് പരക്കെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ വരുന്ന ജൂണിൽ പലിശ നിരക്ക് കുറക്കുമെന്ന വ്യക്തമായ സൂചന നൽകുകയാണെങ്കിൽ അത് സ്വർണ്ണ വിപണിയെ വീണ്ടും ഉയർത്താം. മറിച്ചാണെങ്കിൽ സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2161 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ, എന്നാൽ നേരിയ കുറവോടെ $2159 പരിധിയിൽ എത്തി നിൽക്കുന്നു. മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണിയും കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6472 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 20/3/2024 പവന് 48,640, ഗ്രാമിന് 6080. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 48,480, ഗ്രാമിന് 6060. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.